ഭൂതകാലം നമ്മുടെ മുമ്പിലില്ല. ഭൂതകാലത്തെ സംബന്ധിച്ച തെളിവുകളാണ് വർത്തമാനകാല സമൂഹം പരിശോധിക്കുന്നതും നിഷ്കൃഷ്ടമായ നിരീക്ഷണത്തിന് ശേഷം നിഗമനങ്ങളിലെത്തുന്നതും. അതിന് നമ്മളെ സഹായിക്കുന്നത് തെളിവുകളാണ്. ആ തെളിവുകൾ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഭൗതികമായ തെളിവുകൾ, മെറ്റീരിയൽ എവിഡൻസ് എന്ന് പറയും. മനുഷ്യ സമൂഹം പുരോഗമിച്ചത് ഉപകരണങ്ങൾ ഉണ്ടാക്കുകയും അവയെ യഥോചിതം നവീകരിക്കുകയും ചെയ്തുകൊണ്ടായിരുന്നു. അതുകൊണ്ടാണ് അഗ്നിയിൽ നിന്നും ഏറ്റവും പുതിയ നിർമ്മിത ബുദ്ധിയിലേക്ക് മനുഷ്യനെത്തുന്നത്. തീയെ മനുഷ്യൻ ഉപയോഗിക്കുകയായിരുന്നു, കല്ലിനെ മനുഷ്യൻ ഉപയോഗിക്കുകയായിരുന്നു, ചെമ്പിനെ ഉപയോഗിക്കുകയായിരുന്നു, ചെമ്പും ഈയവും കൂട്ടിച്ചേർത്ത് വെങ്കലത്തെ ഉപയോഗിക്കുകയായിരുന്നു. പിന്നീട് ഇരുമ്പിനെ ഉപയോഗിച്ചു, ആവി യന്ത്രം ഉപയോഗിച്ചു, ആണവ ശക്തി ഉപയോഗിച്ചു. അങ്ങനെ മനുഷ്യൻ്റെ പുരോഗതി എന്ന് പറയുന്നത് ഉപകരണങ്ങളുടെ നിർമ്മിതിയും അവയുടെ നവീകരണവും കൂടിയാണ്. ആ നിർമ്മിതിയും നവീകരണവുമാണ് മനുഷ്യന് വിജ്ഞാനം ഉണ്ടാക്കുന്നത്. 20-ാം നൂറ്റാണ്ടിൻ്റെ മധ്യം വരെ, ഏകദേശം 1940ഓ 50കൾ വരെയോ ഇന്ത്യാ ചരിത്ര പഠനം ആരംഭിച്ചിരുന്നത് വൈദിക സാഹിത്യ കൃതികളെ ആശ്രയിച്ചായിരുന്നു. ലിറ്റററി എവിഡൻസ് എന്ന് പറയുന്ന ഭാഷാ സംബന്ധമായ സാഹിതീ സംബന്ധമായ തെളിവുകൾ വെച്ചുകൊണ്ട് മാത്രമാണ്. എന്നാൽ അതിനെ പിന്നോട്ടടിപ്പിച്ചുകൊണ്ട് 3000-3000ഓളം വർഷം പുറകോട്ടേക്ക് പോകുന്നതായിരുന്നു 920കളുടെ മധ്യത്തിൽ സൈന്ധവ നാഗരികതയെക്കുറിച്ചുള്ള തെളിവ് വെളിയിൽ വന്നത്. അപ്പോൾ വേദേതിഹാസങ്ങളെ വെച്ചുകൊണ്ടുള്ള ചരിത്ര പഠനം അസാധുവായി തീർന്നു കാലഗണന സംബന്ധിച്ച്. അതിന് മുന്നോട്ടേക്ക് നമുക്ക് അല്ലെങ്കിൽ പിന്നോട്ടേക്ക് നമുക്ക് പോകേണ്ടി വന്നു. അങ്ങനെ 5000 കൊല്ലത്തെ ചരിത്രം അനാവരണം ചെയ്യേണ്ടതായി വന്നു. അതെപ്പോഴും അങ്ങനെയാണ്. ഭൂതകാലത്തെക്കുറിച്ചുള്ള തെളിവുകൾ നമ്മൾ ശേഖരിക്കുകയും നവീകരിക്കുകയും ചെയ്യുമ്പോൾ ചരിത്രം തെന്നി മാറിക്കൊണ്ടിരിക്കും. ഭൂതകാലം തെന്നി മാറുന്ന ഒരു പ്രതിഭാസമാണ്. The എല്യൂഡിങ് പാസ്റ്റ് എന്നാണ് ഇംഗ്ലീഷിൽ അതിനെക്കുറിച്ച് പറയുന്നത്. ആ പാസ്റ്റ് അങ്ങനെ എല്യൂഡ് ചെയ്ത് പോകുമ്പോൾ, അല്ലെങ്കിൽ തെന്നി മാറി പോകുമ്പോൾ അതിനെ പിടിച്ചു കെട്ടി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിസ്തരിക്കുമ്പോഴാണ് വർത്തമാനകാല സമൂഹത്തിൻ്റെ പ്രവർത്തനം പ്രസക്തമാകുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് 100 കൊല്ലം മുമ്പ് നടന്ന സൈന്ധവ തീരത്തെ ഉത്ഖനനത്തിന് ശേഷം ഇപ്പോൾ തമിഴ്നാട്ടിൽ നടന്നു വരുന്ന ഒരു പ്രധാനപ്പെട്ട ഉത്ഖനനം. അവിടെ രണ്ട് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ഉത്ഖനനം നടക്കുന്നു. രണ്ടും വിസ്ഫോടാത്മകമാണ്, സ്ഫോടനാത്മകമാണ്. കാരണം ഒന്ന്, പിന്നെ വൈഗായ് നദിയുടെ തീരത്ത് നടക്കുന്ന Keezhadi എന്ന സ്ഥലത്തെ ഒരു ഉത്ഖനനം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ നടന്നത്. 4 കൊല്ലക്കാലത്തെ ഗവേഷണത്തിന് ശേഷം അവർ നൽകിയ റിപ്പോർട്ട് ഭേദഗതി ചെയ്തു കൊടുക്കണം എന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ആവശ്യപ്പെട്ടതും അതിന് നേതൃത്വം കൊടുത്ത ശാസ്ത്രജ്ഞനായ രാമകൃഷ്ണൻ അതിന് വിസമ്മതിച്ചതുമാണ് ഒരു പ്രതിസന്ധി. മറ്റൊന്ന്, കുറച്ചുകൂടി തെക്ക് ഇന്നത്തെ തിരുനെൽവേലി ജില്ലയുടെ ഭാഗത്ത് വരുന്ന താമ്രപർണി നദീ തീരത്ത് ഒരു അയോയുഗമുണ്ടായിരുന്നു എന്ന കണ്ടെത്തൽ തമിഴ്നാട് സർക്കാരിൻ്റെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റും കണ്ടെത്തിയിരിക്കുന്നു. ഇത് രണ്ടും തമിഴ്നാട് കേന്ദ്രീകരിച്ചാണ് വരുന്നത്. തമിഴ്നാട് കേന്ദ്രീകരിച്ചാണ് വന്നത് എന്നതുകൊണ്ട് തന്നെ അതിന് രാഷ്ട്രീയ വിവാദം ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നിഗമനങ്ങളും ചില പ്രഖ്യാപനങ്ങളും പലപ്പോഴും ഇന്ത്യയിൽ ചരിത്ര പഠന രംഗത്തും രാഷ്ട്രീയ രംഗത്തും പ്രതിസന്ധികൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അവ പിന്നെ വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ രാമക്ഷേത്രത്തെ സംബന്ധിച്ചുള്ള കാര്യം. ബാബറി മസ്ജിദിൻ്റെ അടിയിൽ ഒരു രാമക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ചില തെളിവുകളെ വെച്ചുകൊണ്ട് ചിലർ വ്യാഖ്യാനിച്ചപ്പോൾ അതൊരു വലിയ രാഷ്ട്രീയ കൊടുങ്കാറ്റായി ഒരു 400-500 കൊല്ലം പഴക്കമുള്ളൊരു കെട്ടിടത്തെ തകർത്ത് കളയുന്ന അവസ്ഥയിലേക്ക് പറ്റി. തമിഴ്നാട്ടിലാകട്ടെ ഈ Keezhadi എന്ന് പറയുന്ന വൈഗാ നദിയുടെ തീരത്ത്, മധുരയ്ക്ക് തെക്ക് കിഴക്കായിട്ട് കിടക്കുന്നൊരു പ്രദേശമാണ് ഈ Keezhadi എന്ന് പറഞ്ഞ സ്ഥലം. 100 ഏക്കറോളം വിസ്തീർണമുള്ളതാണ്. ഇപ്പോൾ തെങ്ങിൻ തോപ്പാണ്. അവിടെ നിന്ന് കിട്ടിയ ചില മൺപാത്രത്തിൻ്റെ അവശിഷ്ടങ്ങളും പിന്നെ കുറച്ച് മറ്റ് ഇതുപോലെ തെളിവുകളുമാണ് ഇതിലേക്കൊരു അന്വേഷണത്തിലേക്ക് പോകുന്നത്. ഏതാണ്ട് 8000-ഓളം വരുന്ന ഉപകരണങ്ങളിൽ അവിടുത്തെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് വെച്ചിട്ട് തമിഴ്നാട് സർക്കാർ ശ്രമം നടത്തി നോക്കി. പിന്നീട് ആർക്കിയോളജി സർവേ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ അവിടെ ഖനനം നടന്നു. പല ഘട്ടങ്ങളിലായിട്ടുള്ള പിന്നെ ഉത്ഖനനം നടക്കുകയും ഏതാണ്ട് ക്രിസ്തുവിന് മുമ്പ് 600 ആണ്ട് വരെയുള്ള പഴക്കമുള്ള ഒരു സംസ്കൃതി അവിടെ നിന്ന് കണ്ടെത്തുകയും ചെയ്തു. അതിവിശാലമായ ഒരു നഗരപ്രദേശം, ആസൂത്രിതമായ നിർമ്മാണം, നല്ല കനമുള്ള ഇഷ്ടിക കൊണ്ട് പണിതിട്ടുള്ള മതിൽക്കെട്ടുകൾ, കിണറുകൾ. ആ കിണർ റിങ് വെല്ലെന്ന് പറയും. കാരണം ചുട്ട മൺകലം കൊണ്ട് കിണറുണ്ടാക്കി താഴേക്ക് പോയി വെള്ളം കൊണ്ടുവരുന്ന രീതിയിലുള്ളത്. അതുപോലെ വിശാലമായ റോഡുകൾ, പിന്നെ വെള്ളം കൊണ്ടുവരുന്നതിനും കൊണ്ടുപോകുന്നതിനുമുള്ള സൗകര്യങ്ങൾ. അപ്പോൾ എല്ലാവരും ആസൂത്രിത നഗര ജീവിതത്തിൻ്റെ സവിശേഷതകളാണ് അവിടെ കാണുന്നത്. അത് ക്രിസ്തുവിന് മുമ്പ് 700-ഓ 800-ഓ വർഷം വരെ പഴക്കമുള്ളതാണ് എന്ന് കാലഗണനാപരമായി തെളിയിച്ചിരിക്കുന്നു. കാലഗണന എന്ന് പറയുന്നത് ഇപ്പോൾ കാലഗണനയ്ക്കായി ഉപയോഗിക്കുന്ന കാർബൺ ആക്റ്റീവ് എന്ന് പറയുന്ന കാർബൺ ഡേറ്റിംഗ് ആണ്. ആ കാർബൺ ഡേറ്റിംഗ് തന്നെ 950-കളിൽ തുടങ്ങിയതാണ്. 2000-ാം ആണ്ടിന് ശേഷം അതിന് പുതിയ ചില രീതികൾ വന്നിട്ടുണ്ട്. അതിനാണ് AMS എന്നൊക്കെ പറയുന്നത്. പിന്നെ അത് ഏറ്റവും നൂതനമായ ഒരു സാങ്കേതിക വിദ്യയാണ്. ആ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് കണ്ടെത്തിയതാണ് ഈ കാര്യങ്ങൾ. ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു. ആ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് ഒന്ന് പുനരവലോകനം ചെയ്യണമെന്നാണ് ഇപ്പോൾ ASI ഈ ഉത്ഖനനത്തിന് നേതൃത്വം കൊടുത്ത രാമകൃഷ്ണനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവർ പറയുന്നത്, ഇതിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ, തെളിവുകൾ കൂടുതൽ ശാസ്ത്രീയമായ പരിശോധനയ്ക്കും വിലയിരുത്തലിനും വിധേയമാക്കേണ്ടതുണ്ട് എന്നാണ്.
ശാസ്ത്രീയമായ പരിശോധനയ്ക്കും വിലയിരുത്തലിനും വിധേയമാക്കണമെന്ന കാര്യത്തോട് ആർക്കും തർക്കമില്ല. പക്ഷേ അങ്ങനെ ഒരു അഭിപ്രായം വരുന്നതിൻ്റെ രാഷ്ട്രീയ ഉദ്ദേശമാണ് സംശയാസ്പദമാകുന്നത്. ഇവിടെ Keezhadi യിൽ നടത്തിയിരിക്കുന്ന ഉത്ഖനനത്തിൻ്റെ തെളിവുകൾ ശാസ്ത്രീയമായി പരിശോധിച്ച് സ്ഥിരത വരുത്തിയതാണ്. ഇതേ സ്ഥാപനങ്ങൾ ഇപ്പോൾ രാഷ്ട്രീയ പരിശോധന നടത്തിയ അതേ സ്ഥാപനങ്ങൾ, ഇന്ത്യക്കകത്തും പുറത്തുമുള്ള സ്ഥാപനങ്ങൾ, പ്രസിദ്ധങ്ങളായ സർവകലാശാലകൾ, ലബോറട്ടറികളൊക്കെ അവിടേക്ക് തന്നെയാണ് വീണ്ടും അയക്കേണ്ടതായി വരുന്നത്. അപ്പോഴും മാറ്റിയെടുക്കാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഇവിടെ രാഷ്ട്രീയമായ ഒരു പ്രതിഭാസം ഉയർന്നു വന്നത് തമിഴ്നാട് ഇതിനെ ഏറ്റവും സജീവമായിട്ട് എടുക്കുകയും ഉത്തരേന്ത്യയെക്കാളോ അല്ലെങ്കിൽ ഉത്തരേന്ത്യത്തോളമുള്ള സിന്ധുഗംഗാ സമതലത്തിലെ സംസ്കൃതിയോട് കിടപിടിക്കാവുന്നതും അത്രയും പഴക്കമുള്ളതുമാണ് തമിഴകത്തെ സംസ്കാരമെന്നാണ് അവർ വാദിക്കുന്നത്. അങ്ങനെ ഒന്നില്ല, ഉത്തരേന്ത്യയിലാണ് സംസ്കാരത്തിൻ്റെ കേദാരം എന്ന് സ്ഥാപിക്കാനാണ് ഇന്നേ വരെ ചരിത്രകാരന്മാരും ആ ചരിത്രകാരന്മാരുടെ തെളിവുകളെ വച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ മേലാളന്മാരും ശ്രമിച്ചു പോകുന്നത്. അവിടെയാണ് ഈ തർക്കം, രാഷ്ട്രീയമായ തർക്കം മുറുകുന്നത്. ചരിത്രപരമായ ചില തെളിവുകളെ രാഷ്ട്രീയ ആവശ്യത്തിനായി ദുർവിനിയോഗം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വിനിയോഗം ചെയ്യുമ്പോഴുണ്ടാകാവുന്ന പ്രതിസന്ധിയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. Keezhadi യിലേത് ഏത് യുഗത്തിലേതാണെന്നറിയാൻ പറ്റുന്നില്ല. പക്ഷേ 700-ഓ 600-ഓ വർഷമാണെങ്കിൽ അത് അയോയുഗം തന്നെയാണ്. സൈന്ധവ തീരത്തുള്ളത് വെങ്കലയുഗമായിരുന്നു, ഇരുമ്പിന് മുമ്പുള്ള യുഗം. ഇവിടെ സംഭവിച്ച ഒരു കാര്യം, ഈ സൈന്ധവ തീരത്തുണ്ടായിരുന്നതിന് സമാനമായ ചില പ്രതിമകൾ, ചില നിർമ്മിതികൾ ഇവിടെയും കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതൊന്ന് അമ്മ ദൈവത്തെ, ഒരു പിന്നെ ദേവതയാണെന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു നിർമ്മിതി, അത് മണ്ണിൽ നിർമ്മിച്ചതാണ്, അതവിടെ കണ്ടെത്തിയിരിക്കുന്നു. അത് ദൈവത്തിൻ്റെയാണോ ഒരു സ്ത്രീയുടേതാണോ എന്ന് നമുക്ക് നിശ്ചയിക്കാൻ നിവർത്തിയില്ല. കാരണം ഭാഷ, സൈന്ധവ തീരത്തെ ഭാഷ അറിയാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇവിടെ തമിഴ്നാട് Keezhadi യിൽ നിന്നും കണ്ടെത്തിയതിൽ തമിഴ് ബ്രാഹ്മി ലിപികളാണത് വായിക്കാൻ പറ്റും. അങ്ങനെ വായിച്ചെടുത്തപ്പോൾ കിട്ടുന്ന വിവരത്തിൽ നിന്നാണ് ഇത് ദേവതയാണോ അല്ലേ എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത്. പക്ഷേ ഇപ്പോൾ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത് ഒരു ദേവാരാധനയുടെ മറ്റു സൂചനകളൊന്നും ഈ സ്ഥലത്ത് കാണുന്നില്ല എന്നാണ്. 100 ഏക്കർ വിസ്തൃതിയിൽ കിടക്കുന്ന ഒരു നഗരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു ദേവാലയമോ ഒരു ആരാധനാ കേന്ദ്രമോ ഉണ്ടാകേണ്ടതായിരുന്നു നമ്മുടെ ഒരു സാമാന്യ സങ്കല്പമനുസരിച്ച്. പക്ഷേ ഇത്രയും നാളത് കണ്ടെത്താൻ സാധിച്ചിട്ടില്ലാത്തതുകൊണ്ട് ഈശ്വര വിശ്വാസത്തിന് അതീതമായ ചിലപ്പോൾ പ്രകൃതി ശക്തികളെ മാത്രം ആരാധിച്ചിരിക്കാൻ സാധ്യതയുള്ള ഒരു വണിക് സമൂഹത്തിൻ്റെ, കാരണം നഗരമുണ്ടാകണമെങ്കിൽ കച്ചവട സംഘം ഉണ്ടാകണം.
ഗ്രാമീണ സമ്പദ്ഘടനയിൽ നിന്ന്, അതായത് കാർഷിക സമ്പദ്ഘടനയുടെ ഫലമായിട്ടുണ്ടാകുന്ന മിച്ചം വിപണനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നഗരങ്ങൾ പ്രത്യക്ഷപ്പെടുക. ആ നഗരങ്ങൾ പ്രധാനമായിട്ടും വ്യാപാര സഞ്ചാര സൗകര്യമുള്ള സ്ഥലത്തായിരിക്കും കേന്ദ്രീകരിക്കുന്നത്. പഴയ കാലത്ത് ഗതാഗതം വെള്ളത്തിലൂടെയായിരുന്നു, നാവിക ഗതാഗതമായിരുന്നത് കൊണ്ട് നദികളുടെ തീരത്തോ നദീമുഖങ്ങളിലോ ആയിരുന്നു ഈ സംസ്കാരങ്ങളെല്ലാം, പ്രത്യേകിച്ച് നഗരങ്ങൾ, നഗര സംസ്കാരങ്ങൾ, നാഗരികതകൾ രംഗത്ത് വന്നത്. അത് സൈന്ധവ തീരം അങ്ങനെയാണ്, മെസപ്പൊട്ടേമിയ അങ്ങനെയാണ്, നൈൽ തീരം അങ്ങനെയാണ്, ചൈനയുടെ യാങ്സി നദിയും ഹൊയാങ് ഹോയും അങ്ങനെയാണ്. ഇതൊക്കെ വരുന്ന നദീതീരത്താണ്. ഇവിടെ വൈഗാ നദിയുടെ തീരത്താണ്, കടലിൽ നിന്ന് ഒരു 10-20 കിലോമീറ്റർ ഉള്ളിലേക്ക് മാറിയിട്ടാണ് ഈ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നദിയിലൂടെ, വള്ളങ്ങളിലൂടെ, ചെറു കപ്പലുകളിലൂടെ ഉൽപ്പന്നങ്ങളിലൂടെ കൊണ്ടുവരാനും വിദേശത്തേക്കോ അല്ലെങ്കിൽ തമിഴ്നാട്ടിൻ്റെ തന്നെ മറ്റു ഭാഗങ്ങളിലേക്കോ കയറ്റുമതി ചെയ്യാനും സാധിച്ചിരിക്കാം. ഒരു വർത്തക സമൂഹം വളർന്നെങ്കിൽ മാത്രമേ ഒരു നാഗരികതയുണ്ടാവുകയുള്ളൂ. എല്ലാ സമൂഹങ്ങൾക്കും സംസ്കാരമുണ്ട്, പക്ഷേ എല്ലാ സമൂഹങ്ങളും നാഗരികമായി വളർന്നിട്ടില്ല. അതുകൊണ്ടാണ് സംസ്കാരവും നാഗരികതയും കൾച്ചർ ആൻഡ് സിവിലൈസേഷൻ എന്ന് പറയേണ്ടി വരുന്നത്. ആഹാര രീതിയോ വസ്ത്രധാരണ രീതിയോ ആഹാര സമ്പാദന രീതിയോ ഒക്കെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. എന്നാൽ നാഗരികത എന്ന് പറയുമ്പോൾ സ്ഥിരതാമസം വേണ്ടി വരുന്നു, ക്രയവിക്രയം വേണ്ടി വരുന്നു, ഒരു അക്ഷരമാലയും ഭാഷയും ഭാഷാ പ്രയോഗവും വേണ്ടി വരുന്നു, ഒരു ഭരണകൂട സംവിധാനം വേണ്ടി വരുന്നു. കാരണം കച്ചവടത്തിനുണ്ടാകുന്ന തർക്കങ്ങൾ, അതിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു അധികാര കേന്ദ്രം വേണ്ടി വരുന്നു. ഇതിനെല്ലാം ഉപരിയായിട്ടൊരു ദർശനം വേണ്ടി വരുന്നു. ഇതെല്ലാം കൂടെ ചേരുന്നതാണ് നാഗരികത. അങ്ങനെ ഒരു നാഗരിക സംസ്കാരം ഉത്തരേന്ത്യയിൽ സൈന്ധവ തീരത്തുണ്ടായിരുന്നു. പിന്നീട് 6-ാം നൂറ്റാണ്ടിന് ശേഷം ഉത്തരേന്ത്യയിലെ സിന്ധുഗംഗാ സമതലങ്ങളിലുണ്ടായി. അവയൊക്കെയാണ് ഈ ജനപദങ്ങളെന്ന പേരിൽ പിന്നീട് അറിയപ്പെട്ടത്. അങ്ങനെ 10, 16, 20 ജനപദങ്ങളുണ്ടായിരുന്നു. അവയിൽ പ്രധാനപ്പെട്ട പലതും സാമ്രാജ്യങ്ങളായി വളർന്നുവെന്നാണ് ഉത്തരേന്ത്യൻ ചരിത്രത്തിൽ നമ്മൾ പഠിക്കുന്നത്. അപ്പം ദക്ഷിണേന്ത്യ പലപ്പോഴും അജ്ഞതയിലും അന്ധകാരത്തിലും കിടക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഈ കണ്ടെത്തിയിരിക്കുന്ന തെളിവുകളിൽ നിന്ന് ഉത്തരേന്ത്യക്ക് സമാനമായൊരു സംസ്കാരം വിന്ധ്യാപർവ്വതത്തിന് തെക്ക് പലയിടങ്ങളിലും, അത് തമിഴകത്ത് മാത്രമല്ല, പഴയ തമിഴകത്തിൻ്റെ ഭാഗമെന്ന് പറയാവുന്ന ഇന്നത്തെ തെലുങ്ക് സംസാരിക്കുന്ന പ്രദേശങ്ങൾ, സഹ്യപർവ്വതത്തിന് പടിഞ്ഞാറ് കിടക്കുന്ന കേരളതീരം, വടക്കും കിഴക്ക് പടിഞ്ഞാറുമായിട്ട് കിടക്കുന്ന കർണാടകം, ഈ പ്രദേശങ്ങളിലൊക്കെ സൈന്ധവ സംസ്കാരത്തിന് സമാനമായതോ അല്ലെങ്കിൽ അയോയുഗത്തിന് സമാനമായതോ സംസ്കാരങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞേക്കും, പ്രത്യേകിച്ച് നദീമുഖങ്ങളിൽ. ഈ തർക്കമുണ്ടാകുന്നത് രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിൻ്റെ രാഷ്ട്രീയമായ വീക്ഷണം എന്ന് പറയുന്നത് സവർണ ആധിപത്യമാണ് എന്ന് പരക്കെ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ആരും ആരോപിക്കുന്നതല്ല, ആരോപണമല്ല, അത് അംഗീകരിക്കപ്പെട്ട കാര്യമാണ്. അത് ബാലഗംഗാധര തിലകനിൽ തുടങ്ങി സാവർക്കറിലൂടെ പിന്നെ മറ്റ് നേതാക്കളിലൂടെ വെളിയിൽ വരുമ്പോൾ ഹിന്ദുത്വ രാഷ്ട്രീയം എന്ന് പറയുന്നത് സവർണ രാഷ്ട്രീയമാണ്.
ആ സവർണത്വമാണ് അവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ബ്രാഹ്മണാധിപത്യം എന്ന് വേണമെങ്കിൽ പറയാം. അത് ആധിപത്യം ഉറപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ബ്രാഹ്മണാധിപത്യത്തെ എക്കാലത്തും ചെറുത്തു നിന്ന ഒരു പാരമ്പര്യം ദക്ഷിണേന്ത്യക്ക് ഉണ്ടായിരുന്നു എന്നും അത് 20-ാം നൂറ്റാണ്ടിലും അതിൻ്റെ പ്രതിഫലനങ്ങൾ ഉണ്ടായി എന്നും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് തെക്കും വടക്കും തമ്മിലൊരു പോരാട്ടമല്ല, അതിനെ രാഷ്ട്രീയമായ പോരാട്ടമായിട്ടല്ല ചരിത്ര വിദ്യാർത്ഥികൾ കാണേണ്ടത്. വസ്തുനിഷ്ഠമായി തെളിവുകളെ വിശകലനം ചെയ്യുകയും ശാസ്ത്രീയമായ രീതിയിൽ കാലഗണനയെ അപഗ്രഥിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഉത്തരേന്ത്യയെന്നോ ദക്ഷിണേന്ത്യയെന്നോ ഇന്ത്യക്ക് വെളിയിലെന്നോ ഉള്ള സങ്കല്പങ്ങൾ ഇല്ലാതായിത്തീരും. ദേശരാഷ്ട്ര സങ്കല്പങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് ഭക്ഷണം, ഭക്ഷ്യവസ്തുക്കൾ തേടിയും മറ്റവശ്യ വസ്തുക്കൾ തേടിയും ജനസഞ്ചയം ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരുന്നപ്പോൾ, അത് തീരപ്രദേശം വഴി നദീമുഖങ്ങൾ വഴി ആയപ്പോൾ ലോകത്തെ എല്ലാ ഭാഗത്തെയും സംസ്കാരത്തിന് പൊതുവായ പലതും കണ്ടെത്താൻ സാധിക്കും. പ്രത്യേകിച്ച് ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള സാഹിത്യ സംബന്ധമായ പഠനങ്ങൾ നടത്തിയ R. Balakrishnan എന്ന് പറയുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പുസ്തകമാണ് the journey of a civilisation from Vaigai to Indus എന്ന് പറയുന്നത്. അത് ഭാഷാശാസ്ത്രപരമായ തെളിവുകളെ വെച്ചുകൊണ്ടുള്ള അപഗ്രഥനമാണ്. ലിംഗ്വിസ്റ്റിക്സ്, ഭാഷാശാസ്ത്രം, ഫിലോളജി വെച്ചുകൊണ്ടുള്ള. ഇതേ രീതിയിൽ തന്നെയാണ് ഐരാവതം മഹാദേവൻ ഇൻഡസ് സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ സൈന്ധവ ലിപി വായിക്കാൻ ശ്രമിച്ചത്. ഇതിലെല്ലാം സമാനതകളുണ്ട് എന്നാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. സൈന്ധവ ലിപി വായിക്കാൻ കഴിയാത്തത് ആ ലിപി ഉപയോഗിക്കുന്ന ഒരു സമൂഹം, ഒരു ഭാഷാ സമൂഹം പിന്നെ ഉത്തരേന്ത്യയിലെങ്ങും കണ്ടില്ല എന്നാണ്. പക്ഷേ ഇപ്പോൾ പറയുന്നത് ഇപ്പോഴത്തെ പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിലും ബലൂചി പ്രദേശത്തും അതിർത്തിക്കപ്പുറമുള്ള അഫ്ഗാനിസ്ഥാനിലെയും ഗോത്രവർഗക്കാർ ഉപയോഗിക്കുന്ന ബ്രാഹുയി ഭാഷയും മറ്റ് ഗോത്രഭാഷകളും തമിഴ് ബ്രാഹ്മിയുമായിട്ട് അല്ലെങ്കിൽ പ്രാചീന തമിഴകത്തെ ഭാഷയുമായിട്ട് ബന്ധമുണ്ടെന്നാണ്. അതിപ്പോഴത്തെ തമിഴല്ല, പ്രാചീന തമിഴാണ്. എഴുതാൻ ഉപയോഗിച്ചിരുന്നത് ബ്രാഹ്മി ലിപിയാണ്. അശോകൻ്റെ ബ്രാഹ്മിയാണ് ലക്ഷണയുക്തമായ ലിപിയായിട്ട് കണക്കാക്കിയിട്ടുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളതാണ് തമിഴ് ബ്രാഹ്മി അല്ലെങ്കിൽ ദക്കിനി ബ്രാഹ്മി, തെക്കൻ ബ്രാഹ്മി എന്ന് പറഞ്ഞ ആ രീതിയിൽ എഴുതിയ ഓട്ടുകൾ അല്ലെങ്കിൽ മറ്റേ ചുട്ടെടുത്ത മൺപാത്രങ്ങളിലുള്ളതും സൈന്ധവ തീരത്ത് നിന്ന് കണ്ടെത്തിയിട്ടുള്ള ലിപികളും തമ്മിൽ സമാനതയുണ്ട്. അതേ രീതിയിൽ തന്നെയാണ് ബലൂചി പ്രദേശത്തും അഫ്ഗാൻ അതിർത്തിയിൽ കിടക്കുന്ന ഗോത്രഭാഷക്കാരും സംസാരിക്കുന്നത്. ഇന്ത്യക്കകത്ത് സൈന്ധവ തീരത്തായാലും ഇങ്ങ് ഗംഗാതടത്തിലായിരുന്നാലും വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിലായിരുന്നാലും മധ്യേന്ത്യയിലായിരുന്നാലും നർമ്മദാ തീരത്തായിരുന്നാലും താമസിക്കുന്ന ഗോത്രവർഗക്കാരുടെ ഭാഷയും അവരുടെ ഉച്ചാരണവും ഓരോ വാക്കിനും അവർ കൽപ്പിക്കുന്ന അർത്ഥവും തമിഴിലെ പല ഭാഷയുമായിട്ട് പല പദങ്ങളുമായിട്ടും അർത്ഥവുമായിട്ടും ബന്ധമുണ്ട് എന്ന് പറയുന്നു. ഉദാഹരണത്തിന് തമിഴ്നാട്ടുകാർ ഉപയോഗിക്കുന്നൊരു വാക്കാണ് കോട്ട. ഈ കോട്ട എന്നുള്ളത് കോട്ട്, ഇപ്പം രാജ്കോട്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള സത്താൻ കോട്ട് എന്നൊക്കെ പറയുന്ന, പത്താൻ കോട്ട് എന്നൊക്കെ പറയുന്ന കോട്ട എന്ന പദം വരുന്ന ഭാഷ ഈ ബ്രാഹുയിലും ചില ആദിവാസി ഗോത്രവർഗ ഭാഷകളിലുമുണ്ട്.
കിഴക്ക് മേക്ക് എന്നുള്ളത് നമ്മൾ malayalam ത്തിൽ ഉപയോഗിക്കുമ്പോൾ ഈസ്റ്റ് വെസ്റ്റ് എന്നാണ് പറയുന്നത്. അത് തമിഴ്നാട്ടുകാർ കിഴക്ക് എന്ന് പറയുന്നത് കീഴേ കിടക്കുന്നതാണ്, മേക്ക് എന്ന് പറയുന്നത് മേലെ കിടക്കുന്നതാണ്. തമിഴ്നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ ഉദിച്ചു വരുന്നത് കടലിൽ നിന്നാണ്. അപ്പോൾ കീഴേന്ന് കണ്ടതാണ് കിഴക്ക്, അതുകൊണ്ട് സൂര്യൻ ഉദിക്കുന്ന കിഴക്കാണ് എന്നവർ പറഞ്ഞു. അവരെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ അസ്തമിക്കുന്നത് പടിഞ്ഞാറാണ്, മേക്കാണ്. അത് മേക്കെന്ന് പറയാൻ കാരണം മേലെയാണ്, എന്ന് വെച്ചാൽ സഹ്യപർവ്വതത്തിൻ്റെ അല്ലെങ്കിൽ അപ്പുറത്തെ പിന്നെ കർണാടക തീരത്തുള്ള പർവ്വതത്തിൻ്റെ അപ്പുറത്തേക്കാണ് മറിയുന്നത്. അപ്പോൾ മേക്കോട്ട് മറിയുന്ന സൂര്യൻ അത് മേക്ക് പടിഞ്ഞാറായി, കീഴേന്ന് ഉയർന്നു വരുന്ന സൂര്യൻ അത് കിഴക്കായി. തമിഴിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് malayalam ത്തിൽ വന്നപ്പോൾ നേരെ വിപരീതമായി. കാരണം സൂര്യൻ ഇവിടെ ഉദിക്കുന്നത് മേക്കും തമിഴ് രീതി അനുസരിച്ചാണെങ്കിൽ അസ്തമിക്കുന്നത് കിഴക്കുമാണ്. കാരണം കീഴെയാണ് അസ്തമിക്കുന്നത്, ഉദിക്കുന്നത്. അപ്പോൾ സഹ്യപർവ്വതത്തിൻ്റെ മുകളിൽ കൂടിയാണ് സൂര്യൻ ഉദിച്ചു വരുന്നത്. അതുകൊണ്ട് പറയേണ്ടത് മേക്കെന്നാണ്. ഇത് കേസരി ബാലകൃഷ്ണപിള്ള ഏതാണ്ട് 100 കൊല്ലം മുമ്പ് അല്ലെങ്കിൽ 10-90 കൊല്ലം മുമ്പ് സ്ഥാപിച്ചിട്ടുള്ള കാര്യമാണ്, ഭാഷാശാസ്ത്രപരമായ പഠനങ്ങൾ വച്ചുകൊണ്ട്. അപ്പോൾ ഭാഷാശാസ്ത്രപരമായ പഠനം ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ കീഴടിയിലേതായിരുന്നാലും തൊട്ടിപ്പുറത്ത് താമ്രലിപ്തിയിലേതായിരുന്നാലും അതായത് ആദിച്ചനെല്ലൂരിലേതായിരുന്നാലും ഉത്തരേന്ത്യയിലായിരുന്നാലും സംസ്കാരത്തെ നമുക്ക് പിന്നെ താരതമ്യം ചെയ്യാനും അനാവരണം ചെയ്യാനും സാധിക്കുകയുള്ളൂ. ഇതിൽ രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി ചരിത്രത്തെ സമീപിക്കാൻ പാടില്ല. ഭൂതകാല ജനത രാഷ്ട്രീയത്തിനും മതവിശ്വാസത്തിനും ജാതിക്കും അതീതമായി വളർന്നു വന്ന ഒന്നായിരുന്നു. അവിടെ തൊഴിൽക്കൂട്ടങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ലോഹപ്പണി ചെയ്യുന്നവനും മരപ്പണി ചെയ്യുന്നവനും മണ്ണിൽ പണി ചെയ്യുന്നവനും ഒരുമിച്ച് സഹകരിച്ചില്ലെങ്കിൽ കൃഷി ഉണ്ടാവുമായിരുന്നില്ല, വേട്ടയാടുന്നതിനുള്ള ഉപകരണങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല, വീട് വയ്ക്കാൻ പറ്റുമായിരുന്നില്ല, വസ്ത്രമുണ്ടാക്കാൻ പറ്റുമായിരുന്നില്ല. അപ്പം എല്ലാ തൊഴിൽക്കൂട്ടങ്ങളും ഒരുമിച്ച് സഹകരിച്ച് ജീവിച്ചിരുന്നൊരു പ്രാചീന കാലത്തിൽ നിന്നും സമ്പത്തുണ്ടാക്കി വെവ്വേറെ തിരിഞ്ഞ് വർഗങ്ങളായി മാറിയപ്പോൾ ആ സമൂഹം വീണ്ടും വികസനത്തിലേക്ക് പോയി. അതിനെ നമ്മൾ ഇന്നത്തെ 20-ാം നൂറ്റാണ്ടിലെയോ 21-ാം നൂറ്റാണ്ടിലെയോ രാഷ്ട്രീയ പരിഗണന വെച്ചുകൊണ്ട് അപഗ്രഥിക്കുന്നത് ചരിത്രം എന്ന ജ്ഞാനശാഖയ്ക്ക് ഏറ്റവും ഹാനികരമായി തീരും. അതുകൊണ്ട് ചരിത്രത്തെ ചരിത്രകാരന്മാരുടെയും വസ്തുനിഷ്ഠമായി ശാസ്ത്രീയം അവഗ്രഹിക്കാൻ കഴിയുന്നവരെയും കൈകൾക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം വിട്ടു നൽകിക്കൊണ്ട് രാഷ്ട്രീയ പ്രവർത്തകർ അധികാരം കൈകാര്യം ചെയ്യുന്ന ഭാഗത്തേക്ക് മാറുന്നതായിരിക്കും നല്ലത്. ഇതിനെ തമ്മിൽ കൂട്ടിക്കുഴയ്ക്കുന്നത് ചരിത്രത്തിൻ്റെ ശരിയായ പഠനത്തിന് തടസ്സം നിൽക്കും. ഇനിയും നമുക്ക് എത്രയോ സംസ്കാരങ്ങൾ, എത്രയോ സംസ്കൃതികൾ മണ്ണിനടിയിൽ കിടക്കുന്നത് അനാവരണം ചെയ്യാനുണ്ടാവും. അപ്പോഴൊക്കെ ഈ രാഷ്ട്രീയമായ പ്രതിധ്വനിയോ അല്ലെങ്കിൽ സംവാദങ്ങളോ ഉണ്ടാകുന്നത് ഒഴിവാക്കുന്നതിന് ഓരോ ജ്ഞാനമേഖലയെയും സ്വതന്ത്രമായി വിടുന്നതിനും സ്വതന്ത്രമായി വളരുന്നതിനും അനുവദിക്കുകയാണ്. അതായിരിക്കും ശാസ്ത്രീയ സമീപനം. Keezhadi യിലേതായിരുന്നാലും ആദിച്ചനെല്ലൂരിലായിരുന്നാലും രാഷ്ട്രീയ പരിഗണനകൾ വച്ചുകൊണ്ട് നമ്മുടെ പൂർവികർ മെനഞ്ഞെടുത്ത ഒരു സംസ്കാരത്തിൻ്റെ പൈതൃകത്തെ നമുക്ക് മനസ്സിലാക്കാനുള്ള ശ്രമം നടത്തുകയാണ് ഒരു ചരിത്ര വിദ്യാർത്ഥി ചെയ്യേണ്ടത് എന്നാണ് എൻ്റെ പക്ഷം.